സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ആറുമാസം, കണ്ടെത്തേണ്ടത് അയ്യായിരം കോടി രൂപ. സജീവ ചർച്ചയാക്കാൻ പ്രതിപക്ഷം. പൊതുജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സാമൂഹ്യക്ഷേമ പെൻഷനും സർക്കാർ സഹായമുള്ള മുഴുവൻ പെൻഷനുകളും സംസ്ഥാനത്ത് മാസങ്ങളായി കുടിശ്ശിക ആയിരിക്കുകയാണ്. സർക്കാരിന്റെ അഭിമാന നേട്ടമായി ഉയർത്തിക്കാട്ടിയ പെൻഷനുകളിൽ ചിലത് മുടങ്ങിയിട്ട് ഒരു വർഷം വരെ പിന്നിട്ടു. അയ്യായിരം കോടിയിലേറെ രൂപയാണ് സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണത്തിനായി സർക്കാരിന് കണ്ടെത്തേണ്ടത്. പെൻഷൻ വിഷയം സജീവ ചർച്ചയിലേക്ക് കൊണ്ടുവരുവാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് കൂടി തരുക. അഭിമാന സ്തംഭമായി ഉയർത്തി കാണിച്ച പെൻഷൻ വിതരണം സർക്കാർ മറന്ന മട്ടിലാണ്. ചിരിച്ചുകൊണ്ട് പെൻഷൻ വാങ്ങുന്ന അമ്മൂമ്മമാരുടെ ചിത്രങ്ങൾ ഇപ്പോൾ എവിടെയുമില്ല. ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ആറുമാസം. സർക്കാർ സഹായമുള്ള പതിനാറ് ക്ഷേമനിധി പെൻഷനിൽ ഒരെണ്ണം പോലും നേരാവണ്ണം കൊടുക്കുവാൻ സാധിച്ചിട്ടില്ല. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ കിട്ടിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. ആഭരണ തൊഴിലാളികൾ, കശുവണ്ടി തൊഴിലാളികൾ, ചെറുകിട തോട്ടം തൊഴിലാളികൾ, തയ്യൽ തൊഴിലാളികൾ എന്നീ വിഭാഗങ്ങൾക്ക് ക്ഷേമനിധി പെൻഷൻ മുടങ്ങിയിട്ട് ഒരു വർഷത്തേക്ക് അടുക്കുന്നു. മുഖ്യമന്ത്രിയുടെ നാട്ടിലെ കൈത്തറി തൊഴിലാളികൾക്കും ബീഡി ചുരുട്ട് തൊഴിലാളികൾക്കും ഖാദി തൊഴിലാളികൾക്കും ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക ആയിട്ട് അരക്കൊല്ലത്തോളമായി. സാമൂഹ്യക്ഷേമ പെൻഷൻ നൽകുവാൻ സർക്കാർ പ്രതിമാസം കണ്ടെത്തേണ്ടത് തൊള്ളായിരം കോടി രൂപയാണ്. വിവിധ ക്ഷേമനിധി പെൻഷനുകൾക്ക് തൊണ്ണൂറ് കോടി രൂപയും സാമൂഹ്യക്ഷേമ പെൻഷനിലെ അഞ്ച് വിഭാഗങ്ങളിൽ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ ഭിന്നശേഷി പെൻഷനുകൾ മൂന്നിലൊന്ന് തുക കേന്ദ്ര സർക്കാർ വിഹിതമാണ്. ഇതിനെ പഴിച്ചാണ് സംസ്ഥാന ധനമന്ത്രിയുടെ നിരന്തരമായ പ്രതിരോധം. മദ്യത്തിനും ഇന്ധനത്തിനും സെസ് ഏർപ്പെടുത്തുക. ഇതുവഴി കഴിഞ്ഞ വർഷം നവംബർ വരെ സംസ്ഥാനം പിരിച്ചത് എഴുന്നൂറ്റി നാൽപ്പത് കോടിയാണ്. പക്ഷേ ഇത് ഗുണഭോക്താക്കളിലേക്ക് എത്തുന്നില്ല എന്നാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. തൊഴിലാളികളിൽ നിന്നും തൊഴിലുടമകളിൽ നിന്നും അംശദായം പറ്റിയാണ് പതിനാറ് ക്ഷേമനിധി പെൻഷനുകളും. സംസ്ഥാന സർക്കാരിന്റെ വലിയൊരു തിരിച്ചുവരവ് പ്രതീക്ഷിച്ച് ഇരിക്കുകയാണ് സംസ്ഥാനത്തെ എല്ലാ പെൻഷൻ ഉപഭോക്താക്കളും.